നമസ്കാരം, Green Media vision ചാനലിന്റെ ഒരു വാർത്താ കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുരേഷ് ചൈത്രം. നിങ്ങളിപ്പോൾ കണ്ടത് ഒരു സിനിമാ ചിത്രീകരണത്തിന്റെ രംഗമല്ല, ഒരു മധ്യവയസ്കനായ അഭിഭാഷകന്റെ അഴിഞ്ഞാട്ടമാണ്, നഗ്നതാ പ്രദർശനമാണ്. സംഭവം കൊല്ലം അഞ്ചലിലാണ്. അഭിഭാഷകന്റെ നഗ്നതാ പ്രദർശനം പതിവായതോടെ പൊറുതിമുട്ടി നാട്ടുകാർ പോലീസിന്റെ സഹായം തേടി. സംഭവം അറിഞ്ഞ് ഷൂട്ട് ചെയ്യാനെത്തിയ മാധ്യമ പ്രവർത്തകൻ മൊയ്തു അഞ്ചലിനെയും അഭിഭാഷകൻ തോർത്തഴിച്ച് കാണിച്ചു. മുഖത്ത് ചൂട് ചായയും ഒഴിച്ചു.
നാട്ടുകാരുടെ അറിഞ്ഞു കൊടുക്കണം, അവരെ കൊടുക്കരുത്.
ഈ വക്കീലിവിടെ പൊതുശല്യമെന്ന് പറയുന്നത് സത്യമാണോ?
ശല്യമാണെങ്കിൽ ഇപ്പൊ കാണുന്ന സീനല്ലേ, അറിഞ്ഞു കൊടുക്കണം.
ആ.
അവരെ ഇതിനെ പ്രതിയാക്കുന്നു.
ആ.
ഞങ്ങൾക്ക് വഴിപോക്കനാ.
ഏത് പോക്കനാ? എവിടാ പോയത്? അപ്പൊ എല്ലാം പോകുന്നുണ്ടോ കൃത്യമായിട്ട്?
പൊതുശല്യമാണല്ലയോ?
പോകില്ലയോ? ഇവനെ പോലെ ഉള്ളവനെ എടുത്ത് കളയണം.
ആ നിന്റെ
അഞ്ചൽ ഏരൂർ എരണൂർ കരിക്കം സ്വദേശി അഭിഭാഷകനായ ലിജി പാപ്പച്ചനാണ് സ്ത്രീകളെ ഉടുമുണ്ടുപൊക്കി കാണിക്കുന്നതും അസഭ്യം പറയുന്നതും പതിവാക്കിയത്. ഇതോടെ നാട്ടുകാർ രംഗത്തിറങ്ങി. ലിജി പാപ്പച്ചൻ നാട്ടുകാരുടെ മുന്നിൽ ഒറ്റ തോർത്തെടുത്താണ് ഈ വീഡിയോയിൽ കാണുന്നത് പോലെ നഗ്നതാ പ്രദർശനം നടത്തുകയും അസഭ്യം പറയുകയും ചെയ്യുന്നത്. നാട്ടുകാർ നിരവധി തവണ ഏരൂർ പോലീസിനെ അറിയിച്ചെങ്കിലും അഭിഭാഷകനായതിനാൽ ഇയാൾക്കെതിരെ നടപടിയെടുക്കാൻ തയ്യാറാകാത്തത് പ്രതിഷേധത്തിനിടയാക്കിയിരുന്നു.
സാറേ, തിളച്ച ചായന്റെ മോന്തയിലൊഴിച്ച് എനിക്ക് പരാതിയുണ്ട്.
നിനക്ക് നല്ല സൂപ്പർ അടി നിനക്ക് കിട്ടും. ഈ കുണ്ണ ഏതാ? ഈ കുണ്ണ ഏതാ?
ഞാൻ കാണിച്ച സാറേ, വീഡിയോ നോക്കി. വീഡിയോ.
വീഡിയോ വീഡിയോ ആരും എടുക്കുന്നില്ല. ധൈര്യമായിട്ട്.
പിന്നീട് സ്ഥലത്തെത്തിയ ഏരൂർ പോലീസ് ഇയാളെ അനുനയിപ്പിച്ച് പറഞ്ഞുവിടാൻ ശ്രമിച്ചെങ്കിലും വഴിയാത്രക്കാരോടും പ്രദേശവാസികളോടും ഇയാൾ വീണ്ടും അസഭ്യം പറയുകയും അക്രമാസക്തനാവുകയും ചെയ്തു. സംഭവത്തിന് ദൃശ്യം പകർത്താൻ ശ്രമിച്ചപ്പോഴാണ് മാധ്യമപ്രവർത്തകൻ മൊയ്തു അഞ്ചലിന്റെ മുഖത്ത് തിളച്ച ചായ ലിജി പാപ്പച്ചൻ ഒഴിച്ചത്. പോലീസ് നോക്കി നിൽക്കുകയാണ് ലിജി പാപ്പച്ചന്റെ നഗ്നതാ പ്രദർശനവും അഴിഞ്ഞാട്ടവും. ഇതോടെ നാട്ടുകാർ ഇയാളെ കൈകാര്യം ചെയ്യുന്ന സാഹചര്യം വന്നപ്പോഴാണ് പോലീസ് ഇടപെടുകയും ഇയാളെ കസ്റ്റഡിയിൽ എടുക്കുകയും ചെയ്തത്. ഏറെ നാളുകളായി ലിജി പാപ്പച്ചനെ കൊണ്ട് നാട്ടുകാർ പൊറുതിമുട്ടുകയായിരുന്നു. സ്ത്രീകളെയും കുട്ടികളെയും ഒന്നും ഇയാൾ വെറുതെ വിടാറില്ല. നല്ല അഭിഭാഷകർക്ക് കൂടി നാണക്കേടുണ്ടാക്കുന്ന രീതിയിലാണ് ഇയാളുടെ പ്രവൃത്തികളെന്ന് നാട്ടുകാർ പറഞ്ഞു. Green Media Vision news desk, Kollam.